എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ മീനഭരണി ആഘോഷത്തിന്റെ ഭാഗമായുള്ള വരിനെല്ല് സമർപ്പണം നടന്നു. കാളിദാരിക യുദ്ധത്തിൽ മുറിവേറ്റ ദേവിക്കായി അശ്വതി പൂജയ്ക്ക് ശേഷം ഭരണി ദിവസം പുലർച്ചെ സരസ്വതിയാമത്തിൽ നടക്കുന്ന വിശേഷാൽ പൂജയ്ക്ക് നിവേദിക്കുന്ന പായസത്തിനായാണ് ഔഷധ ഗുണമുള്ള വരിയരി ഉപയോഗിക്കുന്നത്. വർഷങ്ങളായി ക്ഷേത്രത്തിൽ വരിയരി എത്തിക്കുന്ന കൊരഞ്ഞിയൂർ കീഴാപ്പാട്ട് തറവാട്ടിലെ ദിവാകരൻ നായരുടെ നേതൃത്വത്തിലുള്ള സംഘം വടക്കേ നടയിൽ വെച്ച് വരിയരി സമർപ്പിച്ചു. കൊച്ചിൻ ദേവസ്വം board deputy commissioner Sunil Kartha, assistant commissioner M R mini, manager K Vinod, ഉപദേശക സമിതി സെക്രട്ടറി എ വിജയൻ എന്നിവർ പങ്കെടുത്തു.
ഭഗവതി ക്ഷേത്രത്തിലെ ഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് ഇന്നലെ കാലത്ത് 11 മണിക്ക് കോഴിക്കല്ല് മൂടി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഭരണി മഹോത്സവത്തിന്റെ നാളുകളാണ്. 31-ാം തീയതിയാണ് അശ്വതി കാവുതീണ്ടൽ. അശ്വതി കാവുതീണ്ടൽ അന്ന് 12 മണിക്ക് നട അടയ്ക്കും. അതിനുശേഷം 3:30-യോടുകൂടി കാവുതീണ്ടൽ നടക്കും. അതിനുശേഷം ഭരണിയുടെ അന്ന് പുലർച്ചെ കാളിയാമത്തിൽ ഭഗവതിക്ക് നിവേദിക്കുന്ന, അതായത് കാളിദാരിക യുദ്ധം കഴിഞ്ഞ് ഭഗവതിയുടെ ശരീരത്തിൽ നിന്നും പണം മുറിവുകളൊക്കെയായി. അതിനുശേഷം ഭഗവതി ആദ്യം കഴിക്കുന്ന ഭക്ഷണം, അതായത് ആദ്യം കഴിക്കുന്ന നിവേദ്യം വരിയരി, വരി നെല്ലുകൊണ്ട് കുത്തി ഉണ്ടാക്കുന്ന വരിയരി പായസമാണ് ഏറ്റവും ആദ്യം കഴിക്കുന്ന നേദ്യം. ആ വരിയരി, അത് ആ നെല്ല് വർഷങ്ങളായിട്ട് കീഴേപ്പാട്ട് തറവാട്ടിലെ കുടുംബാംഗങ്ങളാണ് ഇവിടെ കൊണ്ടുവരാറുള്ളത്. അവരത് ആ ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. കീഴേപ്പാട്ട് തറവാട്ടിലെ കീഴേപ്പാട്ട് കൊഴിഞ്ഞു കൊഴിഞ്ഞു കീഴേപ്പാട്ട് തറവാട്ടിലെ കുടുംബാംഗങ്ങളാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അവര് ഇതിപ്പോ ഇവിടെ ചുവന്ന പട്ട് വിരിച്ച് അതിലേക്ക് ചൊരിഞ്ഞ് ഭഗവതിക്ക് സമർപ്പിച്ചു. അപ്പൊ എല്ലാവർക്കും ഭരണി ആശംസകൾ നേർന്നുകൊള്ളുന്നു. കൊച്ചി ദേവസ്വം ബോർഡ് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഭരണി ആശംസകൾ.